വിശ്വാസം വരുത്തുവാനായി എല്ലാ കാര്യങ്ങളും പറയുകയാണ്. മാരീചൻ വന്നത് മുതൽ ജടായുവിന് മോക്ഷം കൊടുത്തതും കബന്ധന് മോക്ഷം കൊടുത്തതും സീതയ്ക്ക് അറിയാവുന്ന കാര്യങ്ങളും പിന്നീട് സീതയ്ക്ക് അറിയാത്തതായ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. ജയ ജടായുവിന് മോക്ഷം കൊടുത്തതും കബന്ധന് ഗതി കൊടുത്തതും പിന്നീട് സുഗ്രീവനുമായി സഖ്യം ചേർന്നതും പിന്നീട് കവിവരന്മാരെ നാനാദിക്കിലേക്കും സീതയെ അന്വേഷിച്ച് അയച്ചതും വിശ്വാസപൂർവം അങ്കുലീയം ഹനുമാന്റെ കയ്യിൽ കൊടുത്തുവിട്ടതും അത് കണ്ട് സീതയിൽ വിശ്വാസം ജനിപ്പിക്കുകയാണ്. പിന്നെ സീതയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, സീത വിശ്വസിച്ചു. സീത ആദ്യം പരിഭവം പോലെ എന്നെ കാണാൻ ഇതുവരെ രാമൻ വന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെയാണെന്ന് അറിയുമ്പോൾ ഓടി വരുമെന്ന് ആശ്വസിപ്പിക്കുകയാണ് ഹനുമാൻ. അതിനുശേഷം സീത ഒരു അടയാളം, സീത അടയാളമായി തിരിച്ച് രാമനെ കാണുമ്പോൾ പറയാനായി അടയാളവും ഒരു അടയാളവാക്യവും പറഞ്ഞു കൊടുക്കുകയാണ്. അടയാളവാക്യത്തിൽ ശക്രാത്മജൻ ഒരു കാക്കയായി വന്ന് സീതയെ ഉപദ്രവിക്കുന്നതും പിന്നീട് രാമൻ ആ അസ്ത്രമെയ്ത് ആ കാകൻ കാക്കവേഷത്തിലുള്ള ശക്രാത്മജന്റെ കണ്ണ് പൊട്ടിക്കുന്നത് അത് അവർക്ക് രണ്ടുപേർക്ക് മാത്രമേ അറിയുള്ളൂ, രാമനും സീതയ്ക്ക് മാത്രമേ അറിയുള്ളൂ. അങ്ങനെയുള്ള എല്ലാ കഥകളും പറഞ്ഞ് ഹനുമാനോട് രാമന് വേണ്ടുന്ന ഒരു അടയാള വാക്യം പറഞ്ഞു കൊടുക്കുകയാണ്. അതിനുശേഷം സീതയോട് യാത്ര ചൊല്ലി തിരിക്കുമ്പോൾ ചൂടാരത്നം കൊടുത്തു വിടുന്നു. അതിനുശേഷം ഹനുമാൻ ആലോചിക്കുകയാണ്, സ്വാമിയുടെ സ്വാമി ഏൽപ്പിച്ച കാര്യം ചെയ്തു കഴിഞ്ഞു, അതിനുശേഷം എന്തെങ്കിലും കുറച്ചും കൂടി അല്ല അഡീഷണലി ഒരു സന്തോഷം കൂടെ ചെയ്തു കൊടുത്തിട്ട് വേണം തൻ്റെ സ്വാമിയെ തിരിച്ചു കാണാൻ എന്ന് വിചാരിച്ച്, അതായത് സ്വസ്വാമി കാര്യത്തിന് അന്തരമെന്നിയെ നിജ ഹൃദയ ചതുര ചതുരതയോട് പരം ഒരു കാര്യവും കൂടി ചെയ്തു വേണം പോകുന്നവനാണ് ഉത്തമനായ ദാസൻ എന്നുള്ള ബോധത്തോടെ അദ്ദേഹം വിചാരിച്ചു ലങ്കയെ ഒന്ന് വിറപ്പിച്ചിട്ട് പോകാമെന്ന്. അങ്ങനെ വൃക്ഷങ്ങളെല്ലാം മലർത്തിയടിച്ചു. അവസാനം രാ രാക്ഷസിമാരെല്ലാം ഉണർന്നു, രാക്ഷസന്മാരുണർന്നു. അതിനുശേഷം മന്ത്രിപുത്രന്മാർ ഈ മർക്കടനെ ബന്ധിച്ചു കൊണ്ടുവരാനായി പോയി. അവരെ വധിച്ചു. അക്ഷകുമാരൻ ചെന്നു, അക്ഷകുമാരനെയും കാലപുരിക്ക് അയച്ചു. അതിനുശേഷം ഇന്ദ്രജിത്ത് വരികയാണ്. ഇന്ദ്രജിത്തും ഹനുമാനും തുല്യ ബലാബലമാണ്. ഇവർ രണ്ടുപേരും വന്ന് രണ്ടുപേരും പരസ്പരം ബഹുമാനത്തോടു കൂടി, രണ്ടുപേർക്കും പരസ്പരം അത്ഭുതമാണ്, പരസ്പര ശക്തി. അതിനുശേഷം ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നു. ആ അസ്ത്രത്തോടുള്ള ബഹുമാനം കൊണ്ട് ഹനുമാൻ വീഴുകയാണ്, എന്നെ ബന്ധിച്ചോളൂ എന്ന് പറഞ്ഞു, അസ്ത്രത്തോടുള്ള ബഹുമാനം കൊണ്ട്. അങ്ങനെ ബന്ധിച്ച ഹനുമാനെ രാജസദസ്സിൽ കൊണ്ടുപോവുകയാണ്. അസ്ത്രം അഴിക്കുന്നു. എന്നിട്ടും തീരെ വയ്യാത്തവനെ പോലെ വയ്യാത്തവനെ പോലെ ഭാവിച്ചുകൊണ്ട് ഹനുമാൻ കിടക്കുകയാണ്. അതില് വളരെ നിർത്തുന്ന ഒരു വരി ഇങ്ങനെയാണ്: ആ ബന്ധനം കൊണ്ട് ഹനുമാൻ എന്തറിയാനാണ്? അതായത് മരണ മരണജനിമയ വി- വികൃതി ബന്ധമില്ലാത്തവർക്ക്, മരണവും ജന്മവും എന്നുള്ള ഒരു ബന്ധനം പോലും ഒന്നുമല്ലാത്ത ഹനുമാന് ഈ ബന്ധനം കൊണ്ട് എന്ത് സംഭവിക്കാനാണ്? എന്നിട്ടും അദ്ദേഹം അഭിനയിച്ചവിടെ കിടക്കുകയാണ്. ഇതായിരുന്നു ഇന്നത്തെ സംഗ്രഹം.